بيضا با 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 أنف أجود جا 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 سن أنف عين ويد جسمي أحسن ما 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 سن بيضا با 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 أنف أجود جا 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 سن أنف عين ويد جسمي أحسن ما ما ما.
അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ 19-ാമത്തെ പാഠത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 19-ാമത്തെ പാഠം നമ്മൾ ഇതുവരെ പറഞ്ഞ ഉസ്താദ് ബോർഡ് വെച്ചിട്ടുണ്ട്. നീ സൂപ്പറായിട്ടൊന്ന് വായിച്ചെന്നാൽ മതി. ഓക്കെ. യദുൻ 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 യ യ യദുൻ. എന്താ യദുൻ പറഞ്ഞാല്? കൈ. എന്താ യദുൻ പറഞ്ഞാല്? നമുക്കൊക്കെ ഏതുണ്ടോ? എവിടെ ഏത് കാണിച്ചു ഉസ്താദ്? സൂപ്പർ. എല്ലാവർക്കും ഏതില്ലേ? എത്ര ഏതുണ്ട് നമുക്ക്? രണ്ട് ഏതുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ യദുൻ എന്ന പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ചുവന്ന നിറത്തിലുള്ള അക്ഷരമാണ്. എത്ര പുള്ളി ഉണ്ടായിരുന്നു നോക്കി? രണ്ട് പുള്ളിയുള്ള വേറെ ഏതോ അക്ഷരം നമ്മൾ പഠിച്ചില്ലല്ലോ. ഏതാണ്? താ. അതിന്റെ പുള്ളി താഴത്തേനും മേലേനോ? ആ, ഇതേപോലത്തെ കൊട്ടൊക്കെ തന്നെയാണ്. പക്ഷേ പുള്ളി എവിടെയാണ്? പുള്ളി മേലെയാണ്. അപ്പൊ രണ്ട് പുള്ളിയുള്ള രണ്ടക്ഷരായിട്ടോ. ഒന്ന് യാ, ഒന്ന് താ. പക്ഷെ പുള്ളി എവിടെയാണ്? തായിന് പുള്ളി മേലെയാണ്, യായിന് പുള്ളി താഴെയാണ്. മാറുവോ? അതോടി യദുൻ യദുൻ. ഇനി ഈ ചുവന്ന നിറത്തിൽ നമ്മൾ എഴുതിയ അക്ഷരം തന്നെയാണ് ഉസ്താദ് താഴ്ത്തി എഴുതിയിട്ടുള്ളത്. അതിനൊരു കൊക്കുണ്ട്. എന്താ മേലെ കൊക്കുണ്ടോ? ഇവിടെ കൊക്കുണ്ടോ? ആ, അപ്പോൾ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ട്. നോക്കി, കൂട്ടി എഴുതുമ്പോ ആരുണ്ടാകാൻ പാടില്ല? ആ, ഈ കൊക്ക ഉണ്ടാകാൻ പാടില്ല. കൂട്ടി എഴുതുമ്പോ എങ്ങനെ എഴുതണം? അപ്പൊ കൊക്കുള്ള യാ എവിടെ വരിക? ഒറ്റക്ക്. അല്ലെങ്കിൽ പിന്നെ അവസാനത്തെ അക്ഷരമായിട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ വരും.
നടുക്കലോ ആദ്യത്തിലൊക്കെ വരുമ്പോ കൊക്കില്ലാതെ ഇങ്ങനെ വരും. അത് നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പൊ യദുന്ന് എഴുതുമ്പോ ഇങ്ങനെ എഴുതാൻ പറ്റുമോ? നോക്കി നിങ്ങള്, യദുന്ന് പറയുമ്പോ ഇങ്ങനെ എഴുതാൻ പറ്റുമോ? പറ്റൂല. എന്താ? കൂട്ടി എഴുതുമ്പോ ഇങ്ങനെ ഒരു കൊട്ട മാത്രം ഇട്ട് കൊടുത്താൽ മതി അല്ലേ? എന്നിട്ട് അടി രണ്ട് പുള്ളി ഇട്ട് കൊടുത്താൽ നമുക്ക് മനസ്സിലാവുന്നത് യാ എന്നാണ്. കാരണം രണ്ട് പുള്ളിയുള്ള അക്ഷരം, അടിയിൽ രണ്ട് പുള്ളിയുള്ള അക്ഷരം ആര് മാത്രമേ ഉള്ളൂ? യാ മാത്രമേ ഉള്ളൂ. മനസ്സിലായിണ്ടോ? അപ്പൊ കൊക്കട്ടുകാണ്ട് എഴുതിയത് ഒറ്റയ്ക്ക് എഴുതുമ്പോ, ഇങ്ങനെ എഴുതിയാൽ കൂട്ടി എഴുതുമ്പോ. അപ്പൊ ഇത് നമ്മൾ ഫതഹും കെസ്റും ലമ്മും ഒന്നുമില്ലാതെയുണ്ട്. നമുക്കൊന്ന് പാടിക്കാണ്ട് പറഞ്ഞുകൂടെ? നിങ്ങൾ ഉറക്കനെ പാടുവോ? ആരാ പാടുക? എല്ലാരും പാടുവോ? എന്നായിക്കോട്ടെ. യാഇന് മുകളിൽ ഫതഹിട്ടാൽ എന്തു പറയും കുട്ടികളെ? യാഇന് താഴെ കെസിറിട്ടാൽ എന്തു പറയും കുട്ടികളെ? യാഇന് മുകളിൽ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? ഫതഹും കെസറും ലമ്മും ഇല്ലേൽ എന്തു പറയും കുട്ടികളെ? ഫതഹും യാ എന്താ പറയാ? യാ എന്ന് പറയും. ഫതഹിട്ടാൽ യ, കെസറിട്ടാൽ ഈ, ലമ്മിട്ടാൽ യോ, ഒന്നുമില്ലാഞ്ഞാലോ യാ. എന്താ പറയാ? പറ യാ യാ യ ഈ യു യാ. യദുൻ യദുൻ യ ഈ യു യാ. ഇൻഷാ അല്ലാ നല്ല ഉഷാറായിട്ട് വായിക്കണം. വായിച്ച് വീട്ടിൽ നിന്ന് പഠിച്ചു വരണം. ഇനി നമുക്ക് നാളെ സ്ലേറ്റിൽ എഴുതാൻ കണ്ടോ, ഇതുപോലെ നിങ്ങൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യണം? സ്ലേറ്റിൻ്റെ രണ്ട് പുറത്ത് എഴുതിക്കൊണ്ട് പറഞ്ഞ് എഴുതിയാൽ ആ കുട്ടികൾക്ക് അക്ഷരം മറക്കൂല. പറയാതെ എഴുതിയാൽ ഓർക്ക് ഓർമ്മയുണ്ടാവില്ല. ഇപ്പൊ രണ്ട് പുറത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? പറഞ്ഞ് എഴുതുക. അപ്പോൾ ഇവിടെ എഴുതിച്ചു നോക്കി, യ ഇ യു യാ.
ഇതിങ്ങനെ പറഞ്ഞ് എഴുതണം. എങ്ങനെ ഇത് എഴുതാൻ ആദ്യ ഉസ്താദ് ഇവിടെ എഴുതി കാണിച്ചേട്ടാ. കള്ളിക്ക് എഴുതുന്നതിന് മുമ്പ് നോക്കി, യ എന്ന അക്ഷരം എഴുതുമ്പോ ഒറ്റയ്ക്ക് എഴുതുമ്പോ ഈ കൊക്ക ഉണ്ടാവും. അപ്പൊ നോക്കി, ഇങ്ങനെ കൊടുന്നിട്ട് ഇതുണ്ടോ, ഇങ്ങനെ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് പുള്ളിയും കൊടുക്കുക. എന്നിട്ട് ഫത്തയിട്ട യ. കണ്ടോ? ഒന്നുകൂടി നോക്കി, ഇങ്ങനെ ഒരു കൊക്കമെന്ന് ഇങ്ങനെ തുടങ്ങുക, ഇങ്ങനെ കൊടുന്നിട്ട് രണ്ട് പുള്ളി, പിന്നെ ഫത്തഹോ കെസറോ ലമ്മോ ഇഷ്ടമുള്ള ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ നിങ്ങൾ എഴുതി പഠിക്കണം. എന്താ പറഞ്ഞാണി? ആദ്യത്തത് യ പറ, ഈ യോ യാ. ഒന്നുകൂടി, യ ഈ യോ യാ. ഇങ്ങനെ പറഞ്ഞ് സ്ലേറ്റിന്റെ രണ്ട് പുറത്ത് എഴുതുക. നാളെ ഉസ്താദിന് വായിച്ചു തരിക. യ ഈ യു യാ. ഇപ്പൊ യദുന്ന് പറഞ്ഞാൽ എന്താണ്? യദുന്ന് പറഞ്ഞാൽ എന്താണ്? കൈ. മറക്കൂലല്ലോ ഇൻഷാ അള്ളാഹ്.